KB Ganesh Kumar ഇടതുപക്ഷം വിടുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നയുടനെ വെടികൊണ്ട പന്നി കണക്കെ ഓടി നടക്കുകയാണ് മന്ത്രി ഗണേഷ് കുമാർ എന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഷാഫി പറമ്പിൽ MLA പറയുന്നത് പോലെ KB Ganesh കുമാറിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പൊതുജീവിതം ഉമ്മൻചാണ്ടിയുടെ ഔദാര്യമാണ്. 2001 മുതൽ ഇങ്ങോട്ട് പത്തനാപുരത്ത് ഗണേഷ് കുമാറിന് വിജയം അരക്കിട്ടുറപ്പിക്കാൻ കഴിഞ്ഞത് കോൺഗ്രസിന്റെ ധാർമ്മികമായ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ്. ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ജയത്തിന്റെ രുചി അറിയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇനിയും അത് തുടരേണ്ട, എളുപ്പത്തിൽ കോൺഗ്രസിലേക്ക് കടക്കണം എന്നുള്ള ലൈനാണിപ്പോൾ ഗണേഷ് കുമാറിന്. അതിന് കാരണമാകുന്നതിന് നിരവധി കാര്യങ്ങളുണ്ട്. എന്നാൽ കോൺഗ്രസ് വ്യക്തമായ തീരുമാനം പറഞ്ഞു. കോൺഗ്രസിന് കളങ്കമുണ്ടാക്കിയ ഒരാളെ ഒരു കാരണവശാലും പാർട്ടിയിലേക്ക് എടുക്കില്ല. KB Ganesh Kumar മന്ത്രിയായതിനു ശേഷം സിനിമാ വകുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും ഇടതുപക്ഷം അത് നിരസിച്ചതിന് കാരണം ഇപ്പോഴാണ് മനസ്സിലായത്. ഗണേഷ് കുമാറിന്റെ അച്ഛൻ പോലും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് പൊതുജന മധ്യത്തിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണെന്ന് മാധ്യമങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. എന്തായാലും ഇടതുപക്ഷത്തിൽ നിന്നുകൊണ്ട് ഇനിയും വലതിലേക്ക് ചാടാനുള്ള കരുനീക്കങ്ങൾ പാർട്ടിയിൽ നടക്കുന്നുണ്ടെന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.